പേര് അഗസ്റ്റിൻ ഞാൻ വയനാട്ടിൽ നിന്നാണ് വരുന്നത് ഞാൻ ആദ്യം ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലായിരുന്നു ജനുവരി അവസാനമാണ് ഉടമ്പടി എടുത്തത് ആ ഉടമ്പടിയിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു പക്ഷേ ഉടമ്പടി എടുത്തെങ്കിലും രാവിലത്തെയും രാത്രിത്തെയും പ്രാർത്ഥനയൊക്കെ കറക്റ്റായിട്ട് പോകും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊന്നും വേണ്ട വിധത്തിൽ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല അതുപോലെ ബൈബിൾ വായനയാണെങ്കിലും അരമണിക്കൂറൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല ചിലപ്പോൾ നമ്മളൊരു ഇരുപത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അത്രയൊക്കെ ബൈബിളൊക്കെ വായിച്ചിട്ടുണ്ടാവുള്ളൂ പക്ഷേ എങ്കിലും മൂന്ന് മാസം കറക്റ്റായിട്ട് പ്രാർത്ഥനകളൊക്കെ കറക്റ്റായിട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത് ആ ഉടമ്പടിയിലെ എൻ്റെ അലർജിയുടെ കാര്യങ്ങളും എൻ്റെ സ്ഥാപനത്തിൻ്റെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നത് അതൊക്കെ വലിയ കുഴപ്പമില്ലാണ്ട് പോവുകയും അലർജിയൊക്കെ മാറുകയൊക്കെ ചെയ്തു വളരെ നന്നായി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു അതിൻ്റെ ഇടയിൽ ഈ കഴിഞ്ഞ മാസം ജൂൺ എട്ടാം തീയതി എൻ്റെ സ്ഥാപനത്തിൻ്റെ പേരിൽ ഒരു കേസ് വരികയും ആ കേസിൻ്റെ ഫലമായി ഞാൻ റിമാൻഡ് ചെയ്യപ്പെടുകയും ജയിലിൽ പോവുകയും ചെയ്തു ഇപ്പം ജയിലിൽ പോകുന്ന സമയത്ത് വളരെ വിഷമിച്ചാണ് പോകുന്നത് കേസ് വന്നു ജയിലിലേക്കാണ് പോകുന്നത് അപ്പം ജയിലിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് എൻ്റെ അമ്മ തന്നു വിട്ടത് ഉടമ്പടി പ്രാർത്ഥനാ ബുക്കും അതുപോലെ കൃപാസനത്തിൻ്റെ പത്രവും പിന്നെ കാശുരൂപമാണ് എൻ്റെ കയ്യിൽ അമ്മ തന്നു വിട്ടത് പക്ഷേ ഞാൻ ആ പോയ ജയിലിൽ ഞാനിത് അകത്തേക്ക് കയറ്റിക്കോട്ടെ എന്ന് ചോദിച്ചപ്പം അയാൾ സമ്മതിച്ചില്ല അവിടുത്തെ വാടൻ സമ്മതിച്ചില്ല പറഞ്ഞു ഇനി നിൻ്റെ പ്രാർത്ഥിച്ചിട്ട് എന്ത് കിട്ടാനാ നീ ജയിലായില്ലേ ഇനി എന്ത് കിട്ടാനാണ് നിങ്ങൾക്ക് പ്രാർത്ഥിച്ചിട്ട് അതൊന്നും അകത്തേക്ക് കയറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞു അങ്ങനെ ആ ജയിലിൽ പത്ത് ദിവസം ഞാൻ നിന്നു പത്ത് ദിവസം നിന്നപ്പോഴും എനിക്ക് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ മര്യാദയ്ക്കൊന്ന് പ്രാർത്ഥിക്കാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല ഞാൻ ഏത് സമയവും വളരെ വിഷമിച്ച് ഇനി എങ്ങനെയാണ് നമ്മുടെ അവസ്ഥ ഒന്നും അറിയില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയായിരുന്നു പത്ത് ദിവസം കഴിഞ്ഞപ്പം ആ ജയിലിൽ നിന്ന് വേറൊരു ജയിലിലേക്ക് അവിടുന്ന് പുതിയതായിട്ട് വന്ന ആൾക്കാരെ മാറ്റി അപ്പോൾ അതിൽ എന്നെയും ഉൾപ്പെടുത്തി അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വിഷമിച്ചു കാരണം ഇന്ന് നമ്മൾ വേറൊരു സ്ഥലത്ത് പോകണം ഇതേ അവസ്ഥ തന്നെ പിന്നെയും എന്ന് ഓർത്ത് അതിപ്പം നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല ഒരു ജയിലിൽ പോകുക പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അസുഖം വരുന്നതിനേക്കാളും ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കാരണം അസുഖം വന്നു കഴിഞ്ഞാൽ പോലും ഐ സിയുയിലാണെങ്കിലും നമ്മുടെ പാരൻസിനും ആർക്കെങ്കിലും പുറത്തുനിന്നെങ്കിലും കാണാം അസുഖം വന്ന് കിടക്കുന്നയാൾക്ക് ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല ചിലപ്പോൾ ബോധം ഉണ്ടാവില്ല അങ്ങനത്തെ ആയിരിക്കും പുറത്ത് നിൽക്കുന്നവർക്കുള്ള വിഷമം മാത്രമേ ഉണ്ടാവുള്ളൂ പക്ഷേ അകത്തു ഇതാകുമ്പം നമ്മുടെ വീട്ടുകാർക്കും വിഷമാണ് അകത്തോളം നമുക്കും വിഷമമാണ് നമുക്ക് എപ്പോൾ പുറത്തേക്ക് പോകാൻ പറ്റും പുറത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ല അങ്ങനെ ജയിലിൽ മാറ്റിയപ്പം ജയില് മാറിയ അവസ്ഥയിൽ എനിക്ക് ഒറ്റ പ്രാർത്ഥന ഉണ്ടായിരുന്നുള്ളു എനിക്ക് ബുക്കും ഈ പ്രാർത്ഥന ബുക്കുകളൊക്കെ എനിക്കൊന്നകത്തേക്ക് കയറ്റാൻ പറ്റണം ഇതൊന്നും എനിക്കൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഞാൻ ഓക്കെ ആകും എനിക്ക് കുഴപ്പമില്ലാണ്ട് ഇരിക്കും എന്നുള്ളൊരു ചിന്ത എൻ്റെ മനസ്സിലുണ്ടായിരുന്നു കറക്റ്റ് ഞാൻ ആ ജയിലിൽ ചെന്ന് ചെക്കിംഗ് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു സാറുണ്ടായിരുന്നു ആ സാറിനോട് ഞാൻ ചോദിച്ചു എനിക്ക് പ്രാർത്ഥനാ ബുക്കുകൾ എൻ്റെ കയ്യിലുണ്ട് ഞാനതൊന്നകത്തേക്ക് കയറ്റിക്കോട്ടെ അപ്പം സാർ അഞ്ഞോട് പറഞ്ഞു ആ കുഴപ്പമില്ല നീ ആരോടും പറയണ്ട നീ അകത്തേക്ക് എന്ന് പറഞ്ഞു നീ ഡ്രസ്സിൻ്റെ കൂടെ വെച്ച് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു എനിക്ക് ഭയങ്കര സന്തോഷമായി അപ്പോൾ ആ കൂടെ ഞാൻ കാശുരൂപം വെച്ചു കാശുരൂപം വെച്ച് ഞാൻ അകത്തേക്ക് പോയി അകത്ത് ചെന്നു കഴിഞ്ഞപ്പം കുറേ പേരുണ്ടായിരുന്നു അല്ലായിരുന്ന മുസ്ലിം സഹോദരങ്ങളായിരുന്നു ഞാൻ മാത്രമേ ഞാനും വേറൊരു ചേട്ടനും മാത്രമേ ക്രിസ്ത്യൻ ആയിട്ടുണ്ടായിരുന്നുള്ളൂ അപ്പം ഞാൻ ചെന്ന് അന്ന് ആ ചേട്ടനോട് പറഞ്ഞു നമുക്ക് കൊണ്ട് കൊല്ലണം കൊന്തൊല്ലി പ്രാർത്ഥിക്കണം അപ്പം ഞാൻ എപ്പോഴും ആ ചേട്ടനെയും വിളിച്ചിരുത്തി ഈ ബുക്കും വെച്ച് നമ്മുടെ കൃപാസനത്തിൻ്റെ ബുക്കും അതുപോലെ കാശുരൂപവും വെച്ച് ഞാൻ കൊന്ത ചൊല്ലാൻ തുടങ്ങി എന്നും രാവിലെ എല്ലാവരും എണീക്കുന്നതിന് മുമ്പേ ഞാൻ മണിക്ക് എണീക്കും മണിക്ക് എണീച്ച് ഞാൻ മുട്ടുമേൽ നിന്ന് കൊന്ത ചൊല്ലും അപ്പം ഇത് ഫുൾ ടൈം ഇവർ വീഡിയോയിൽ കാണുന്നുണ്ട് നമ്മുടെ റൂമിൽ വീഡിയോ വെച്ചിട്ടുണ്ടാവും ക്യാമറ വെച്ചിട്ടുണ്ട് വീഡിയോ കാണുന്നുണ്ട് അപ്പോൾ ഒരു പ്രാവശ്യം ഒരു വാടം വന്നു തന്നെയോട് ചോദിച്ചു നീ ഭയങ്കര ഭക്തിക്കാരനാണല്ലോ നീ സയൻസ് ഒക്കെ പഠിച്ചിട്ട് നിങ്ങൾക്ക് ഇതിലൊക്കെ ഈ ദൈവത്തിലൊക്കെ ഇത്ര വിശ്വാസം ഉണ്ടോ നിങ്ങൾക്ക് ദൈവമൊക്കെ നിങ്ങൾക്ക് എല്ലാം അറിയ നിങ്ങൾ ചോദിക്കാണ്ട് തന്നെ നിങ്ങൾക്ക് തരുന്നതല്ലേ ദൈവം പിന്നെ നീ എന്ത് ഞാൻ പ്രാർത്ഥിക്കുന്നത് നീ പ്രാർത്ഥിക്കാതെ തന്നെ നിൻ്റെ ദൈവത്തിന് നിങ്ങൾക്ക് തന്നൂടെ എന്ന് ചോദിച്ചു ചോദിച്ചു അപ്പം ഞാനൊന്നും പറയില്ല ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ടത് ഞാൻ ചോദിക്കണം ചോദിക്കാണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ കിട്ടും എന്ന് പറഞ്ഞു ഇപ്പം പുള്ളി എന്നെ ഒന്ന് ആക്കി ചിരിച്ചു ബാക്കിയുള്ളവരോട് പറഞ്ഞു വേണ്ട ഭയങ്കര ഭക്തിയാണ് എന്താവുമെന്ന് കണ്ടറിയാം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഇവിടെ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ അത് ഈ ഈ പുള്ളി വഴി വഴിയാവണം ഇറങ്ങേണ്ടത് കാരണം പുള്ളിക്ക് മനസ്സിലാവണം ഞാൻ പ്രാർത്ഥിച്ചുകഴിഞ്ഞാൽ ഗുണം ഉണ്ടാവുമെന്നുള്ളത് പിന്നീട് ഞാൻ ഓരോ അരമണിക്കൂറും മുക്കാൽ മണിക്കൂറും കൂടുമ്പം ജമാൽ ചൊല്ലും കൃപാസന പ്രാർത്ഥന വൈകുന്നേരവും രാവിലെയും ചൊല്ലേണ്ട പ്രാർത്ഥനകൾ റിപ്പീറ്റ് ചെയ്ത് ചൊല്ലും കാരണം രാവിലത്തെ പ്രാർത്ഥന ഞാൻ ഉച്ച വരെ ചൊല്ലും ഉച്ചയിൽ ഞാൻ എപ്പോഴൊക്കെ ജമാൽ ചൊല്ലുന്നു അതിനുശേഷം ഞാൻ രാവിലെ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലും അതുപോലെ തന്നെ വൈകുന്നേരം തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴൊക്കെ ഞാൻ ജർമാൽ ചൊല്ലുന്നു ആ സമയത്തും ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കും ഇതിലെല്ലാം ഞാൻ ആദ്യം പറഞ്ഞു എനിക്ക് ഇന്ന ഡേറ്റിൽ എനിക്ക് വേണം എനിക്ക് ഇന്ന ഡേറ്റിൽ എനിക്ക് ജാമ്യം കിട്ടി എനിക്ക് പുറത്തേക്ക് വരണം അപ്പോഴൊക്കെ എനിക്ക് ആ ഡേറ്റിലൊന്നും കിട്ടിയില്ല അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് ശരിയല്ല കാരണം ഇതിനെല്ലാത്തിനും ഒരു പ്രോസസ്സിങ്ങിന് ഒരു ടൈമുണ്ട് ഞാനവിടെ വന്നിട്ടേ ഉള്ളൂ ആ റൂമിലുള്ള എല്ലാവരും അറുപതും എഴുപതും എൺപതും നൂറ്റി ഇരുപത് ദിവസമൊക്കെ ആയി കിടക്കുന്ന ആൾക്കാരാണ് അവർക്കൊരിക്കലും പുറത്തേക്ക് പോകാൻ പറ്റുന്നില്ല പല ആൾക്കാർക്കും ജാമ്യമെടുക്കാൻ ആളില്ല ജാമ്യമെടുക്കാൻ ആളുകളിൽ പോലും ജാമ്യം കിട്ടില്ല വളരെ വിഷമിച്ചു നിൽക്കുന്ന ആൾക്കാരാണ് അവർ പക്ഷേ അത് അതങ്ങ് അഡ്ജസ്റ്റായി എൻജോയ് ചെയ്തങ്ങ് നിൽക്കുന്നു പക്ഷേ ഞാൻ ഏത് സമയം പ്രാർത്ഥനയാണ് അപ്പോൾ ഇവിടെ എന്നോട് ചോദിക്കും എപ്പോഴും എന്തിനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത് എങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ല ഞാൻ ഉപവാസവും എടുക്കും ഉപവാസം എടുത്തായിരിക്കും പ്രാർത്ഥിക്കുന്നത് ചൊവ്വാഴ്ചകൾ അതിന് മുമ്പൊക്കെ ഞാൻ ഉടമ്പടി എടുത്തപ്പോഴും ചൊവ്വാഴ്ചകളിലൊക്കെ ഒരു നേരമൊക്കെ കഷ്ടിച്ചു ഉപവാസം എടുക്കുകയുള്ളൂ കാരണം പിന്നെ എനിക്ക് എൻ്റെ സ്ഥാപനത്തിലേക്ക് പോകണം അപ്പോൾ എനിക്ക് ഉപവാസം ഒന്നും എടുക്കാൻ പറ്റില്ലായിരുന്നു പക്ഷേ ഇവിടെ വന്നപ്പം ഞാൻ വിചാരിച്ചു ഇനി ഒന്നും ഇനി ഇനി എൻ്റെ ഉടമ്പടി ഞാൻ കറക്റ്റായിട്ട് ചെയ്യണം എനിക്ക് ഉപവാസം എടുത്ത് നന്നായി പ്രാർത്ഥിക്കണം ഞാൻ നന്നായി പ്രാർത്ഥിച്ചു അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടെ ഞാൻ മെയിൻ ആയിട്ട് പ്രാർത്ഥിക്കുകയോ ചെയ്തു എപ്പോഴും ഞാൻ എൻ്റെ ആവശ്യങ്ങൾ മാത്രമേ ദൈവത്തോട് ചോദിച്ചിട്ടുള്ളൂ ഈ ഒരു പ്രാവശ്യം ഞാൻ ഒരു കാര്യം കൂടെ ചെയ്തു എൻ്റെ പാപങ്ങളും കൂടെ ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് എന്നോട് ക്ഷമിക്കണം അതുപോലെ ആരെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് ആ തെറ്റുകൾ എന്നോട് ക്ഷമിക്കണം അത് എൻ്റെ പ്രാർത്ഥനയിൽ എനിക്ക് ഇവിടുന്ന് ജാമ്യം കിട്ടുന്നതിനേക്കാളും മുഖ്യമായും ഞാൻ വെച്ചത് ആ ഒരു കാര്യമായിരുന്നു എൻ്റെ പാപങ്ങൾ ക്ഷമിക്കണം പാപങ്ങൾ ക്ഷമിച്ച് ഇനി ഒരിക്കലും ഒരു പാപത്തിലേക്കോ കാര്യങ്ങൾ പോവാണ്ട് എന്നെ നല്ലൊരു ആളാക്കി പുറത്തേക്ക് വിടണം അപ്പോൾ ഈ ഞാൻ ഈ പ്രാർത്ഥിച്ചോണ്ടിരിക്കുമ്പം എപ്പോഴും പ്രാർത്ഥിക്കുന്നു പക്ഷേ ജാമ്യമൊന്നും അങ്ങനെ ആദ്യം വന്നില്ല അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ദൈവത്തോട് ഇന്നതെന്ന് പറയുകയല്ല വേണ്ടത് ദൈവത്തിന് തോന്നട്ടെ മാതാവിനും തോന്നട്ടെ മാതാവെ മാതാവിന് എന്നാണോ എനിക്ക് ജാമ്യം എത്രയും പെട്ടെന്ന് തരാൻ പറ്റുന്നെ ആ ഡേറ്റിൽ എനിക്ക് തരണം എത്രയും പെട്ടെന്ന് ഞാൻ ഒരു ഡേറ്റ് പറയുന്നില്ല മാതാവിനെന്ന് എന്ന് എനിക്ക് തരാൻ വേണ്ടി പറ്റുമോ ആ ഡേറ്റ് ഡേറ്റിൽ എനിക്ക് തരുക എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു അപ്പോൾ ഉടമ്പടിയിലെ പ്രാർത്ഥന ചൊല്ലുമ്പം എപ്പോഴും ഒരു ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് എന്നുള്ള നമ്മൾ എത്തിച്ചൊല്ലുമല്ലോ അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ വരുന്നത് ഏഴാം തീയതി രണ്ടേ മുപ്പത് ഏഴാം തീയതി രണ്ടേ മുപ്പത് ഇതാണ് എൻ്റെ ദിവസം ഏഴാം തീയതി രണ്ടേ മുപ്പത് നീ വേണ്ടി പ്രാർത്ഥിക്കൂ ഏഴാം തീയതി രണ്ടേ മുപ്പത് അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കറക്റ്റ് ജൂലൈ ഏഴാം തീയതി രണ്ടേ മുപ്പതിനു മുമ്പ് എനിക്ക് ജാമ്യം ലഭിച്ചു അവിടെ നിന്ന ആൾക്കാരൊക്കെ എന്നോട് വളരെ അത്ഭുതത്തോട് ചോദിച്ചു ഇത്രയും പെട്ടെന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് കിട്ടിയത് കാരണം ഞങ്ങളിവിടെ വന്നിട്ട് അറുപതും എഴുപതും എൺപതും കുറേ നൂറ് ദിവസങ്ങൾക്ക് മുകളിലായി എങ്കിൽ പോലും ഞങ്ങൾക്കാർക്കും ഇതുവരെ ഒന്നും ആയിട്ടില്ല നിനക്ക് എങ്ങനെ ഇത്രയും പെട്ടെന്ന് കിട്ടിയത് അപ്പം ഞാൻ പറഞ്ഞു ഒറ്റ ഒരു കാര്യമേ ഉള്ളൂ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി അപ്പം മുസ്ലിംസാണ് അവരെല്ലാവരും അധികം പേരും അപ്പോൾ അവനോടിച്ചു ഞങ്ങൾക്കും കൂടെ വേണ്ടി പ്രാർത്ഥിക്കുമോ എന്ത് നേർച്ചയാണെങ്കിലും നിങ്ങൾ നേർന്നാൽ മതി ഞങ്ങൾ വന്ന് ചെയ്തോളൂ അപ്പം ഞാൻ പറഞ്ഞു ആലപ്പുഴയിൽ ഇങ്ങനെ കൃപാസംഗം എന്നുള്ള സ്ഥലമുണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കൂ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ രണ്ട് മൂന്ന് കാര്യങ്ങൾ പ്രാർത്ഥിക്കൂ ഒരു ഒറ്റ കാര്യം കൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ അഡ്വക്കേറ്റിലൂടെയും ജഡ്ജിയിലൂടെയും മാതാവ് ഇടപെടണം കാരണം ജഡ്ജി വിചാരിക്കണം നമുക്ക് ജാമ്യം കിട്ടണമെങ്കിൽ ആ ജാമ്യം ജഡ്ജിയെ കൊണ്ട് തോന്നിപ്പിക്കുന്നത് മാതാവായിരിക്കണം മാതാവിനെ തോ മാതാവ് പറയിപ്പിച്ച് ജഡ്ജിനെ കൊണ്ട് ഒപ്പിടിയിപ്പിച്ച് നമുക്ക് ജാമ്യം കിട്ടണം അങ്ങനെ പ്രാർത്ഥിക്കൂ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും ഞാൻ എൻ്റെ കൃപാസന പത്രം അവിടെ ഉണ്ടായിരുന്നോട്ട് കൊടുത്തു അത് വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്തായാലും പ്രാർത്ഥിച്ചത് നിങ്ങൾക്ക് കിട്ടും എന്ന് പറഞ്ഞാണ് ഞാനങ്ങ് ഇറങ്ങിയത് അപ്പം എനിക്ക് ഏറ്റവും അത് നമുക്ക് പല അനുഭവങ്ങളുണ്ടെങ്കിലും ഞാനൊരു എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു ഒരു ഒരു കാര്യം ഞാൻ ഇത്ര അത്യാവശ്യമായിട്ട് പ്രാർത്ഥിച്ച് എനിക്ക് നേടിയെടുത്തൊരു കാര്യമില്ല അപ്പം ചിലപ്പം എനിക്ക് ഈ അവസ്ഥ ഉണ്ടായത് മാതാവ് എന്നെ ഒന്ന് കാണിച്ചു തന്നെയായിരിക്കും നിനക്ക് എന്ത് ബുദ്ധിമുട്ട് വന്നാലും മാതാവ് ഉണ്ട് നിൻ്റെ പ്രാർത്ഥനയുടെ രീതി ശരിയല്ലായിരുന്നു നീ നന്നായി പ്രാർത്ഥിക്കണം നന്നായി പ്രാർത്ഥിച്ചാൽ മാതാവ് നിനക്ക് എല്ലാ കാര്യങ്ങളും തരും എന്ന് ചിലപ്പോൾ കാണിക്കാനായിരിക്കും എനിക്ക് ഈ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടത് വന്നത് അപ്പം ഈ ജാമ്യം കിട്ടിക്കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് പോകുമ്പം എൻ്റെ ആ കാര്യങ്ങളൊക്കെ എഴുതാൻ വേണ്ടി നിന്നയാൾ ഞാൻ ആ പറഞ്ഞ പറഞ്ഞയാൾ തന്നെയായിരുന്നു എന്നോട് ആദ്യം ചോദിച്ചില്ലേ നിനക്ക് പ്രാർത്ഥിച്ചിട്ട് വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചില്ലേ അയാൾ തന്നെയായിരുന്നു അന്ന് അയാൾ എന്നോട് അപ്പം എന്നോട് അയാൾ ചോദിച്ചു ആ പ്രാർത്ഥിച്ചിട്ട് കിട്ടിയില്ലേ ആ ആ പുള്ളിക്കൊരു അത്ഭുതം ഏ ഇവന് കിട്ടിയോ ഇത്ര വേഗം കിട്ടിയോ അവിടെ അവിടെയുള്ളവരൊക്കെ നൂറ് നൂറ്റി ഇരുപത് ദിവസമായിട്ട് കിടക്കുന്നവർക്ക് ഒന്നും കിട്ടിയില്ല പിന്നെ ചോദിച്ചു നിങ്ങൾക്ക് ഹൈക്കോട്ട് നിന്നാണോ ജാമ്യം എടുത്തതെന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു ഒരു ഹൈക്കോട്ട് നിന്നും നേരെ സാധാ കോടതിന്നാണ് ജില്ലാ കോടതിയിൽ നിന്നാണോ ജാമ്യം എടുത്തു അതെങ്ങനെ ഇങ്ങനെ കിട്ടിയത് അപ്പം ഒന്നും പറഞ്ഞില്ല പക്ഷെ പുള്ളി എന്നോട് പറഞ്ഞു പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ട് കേട്ടോ എന്നുള്ളത് പറഞ്ഞു അപ്പം എനിക്ക് ഞാൻ അത് ഞാൻ ഞാൻ ഇപ്പോഴും എൻ്റെ റൂമിലുള്ളവരും പറയായിരുന്നു ഞാൻ പോകുമ്പം ആ പുള്ളി വഴി ആവണം പോകണം കാരണം ഇവർ ഡ്യൂട്ടി മാറി വരുമ്പം ആരായിരിക്കും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല കറക്റ്റ് പുള്ളിയാണ് ഞാൻ വന്ന് പുറത്തേക്ക് ഇറക്കി വിട്ടത് അപ്പം അതും അവർക്കും ആ ഒരു അനുഭവമായി എൻ്റെ കൂടെ നിന്നവരും ഇന്നിപ്പോൾ പ്രാർത്ഥനയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ചിലപ്പം അവർക്കൊക്കെ ഒരു സാക്ഷ്യമാകാൻ വേണ്ടിയിട്ടായിരിക്കും എനിക്കിങ്ങനെ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ട വന്നത് അപ്പോൾ ഇതെനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു അപ്പം ഞാൻ അത് പ്രാർത്ഥിച്ചപ്പോഴേ പറഞ്ഞു എനിക്ക് മാതാവ് എനിക്ക് എന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുമോ അതിന് പിന്നത്തെ ആഴ്ച ഞാൻ ഏറ്റവും അടുത്ത ദിവസം വന്ന് മാ അമ്മയുടെ മുമ്പിൽ സാക്ഷ്യം എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഞാനിവിടെ വന്നത് അതുകൂടാണ്ട് ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ വേറെയും തന്നിട്ടുണ്ട് പക്ഷേ ഇത് എനിക്ക് ഏറ്റവും കൂടുതൽ കാരണം ഞാനൊരു അത്രയും മാതാവിനോട് കരഞ്ഞു പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മാതാവ് വാക്കി ആർക്കും കൊടുക്കാണ്ട് എനിക്ക് തന്നൊരു അനുഗ്രഹമായതുകൊണ്ടാണ് ഏറ്റവും ആദ്യം ഇത് തന്നെ പറഞ്ഞത് അതുപോലെ എൻ്റെ അനിയത്തി ഒ ഇ ടി എക്സാം എഴുതുന്നുണ്ടായിരുന്നു ഫസ്റ്റ് ടൈം ആദ്യം അയിൽ ടീസ് ഒക്കെ എഴുതിയിരുന്നു കിട്ടിയിരുന്നു പിന്നീട് അവൾ ജോലി ചെയ്ത് പുറത്തായിരുന്നു അപ്പോൾ ഒ ഇ ടി എഴുതാൻ വേണ്ടി നോക്കിയപ്പം ഒ ഇ ടി ചെയ്തിപ്പം അവൾ ആദ്യമേ നമ്മളോട് പറഞ്ഞു കൊ കൊച്ചുണ്ടായിരുന്നു കൊച്ചിനെ നോക്കണം ജോലിക്കും പോകണം അതിൻ്റെ ഇടയിൽ വൈകുന്നേരം വന്ന ഓൺലൈൻ ക്ലാസ് ഒരു കുറച്ച് നേരം പഠിക്കും അങ്ങനെയാണ് ഒ ഇ ടി എക്സാം എഴുതാൻ വേണ്ടി പോയത് അപ്പം ഞങ്ങളോട് പറഞ്ഞു ഇത് ഇപ്രാവശ്യം കിട്ടത്തില്ല കാരണം ഓൾറെഡി അഞ്ചും ആറും പ്രാവശ്യം എഴുതിയിട്ടേ കിട്ടാറേ ഉള്ളൂ അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് എഴുതുന്നതിന് എനിക്ക് ഇപ്രാവശ്യം ഒന്നും കിട്ടില്ല പക്ഷേ ഇത്രയും പൈസയും പോയി ഞാൻ ഇത്രയും ബുദ്ധിമുട്ടും ചെയ്തു എന്താകുമെന്ന് പറഞ്ഞു ഇപ്പം ഞാനും അമ്മയും കൂടെ അവൾ പോയ സമയം തൊട്ട് മാതാവിനോട് കൊണ്ട് ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി എക്സാമിന് പോയപ്പോൾ തൊട്ട് അവൾക്ക് കിട്ടണേ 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 അവൾ വന്നപ്പോഴും പറഞ്ഞു എനിക്ക് പാടായിരുന്നു എനിക്ക് കിട്ടത്തില്ല ഒരു പ്രാവശ്യം കൂടെ നോക്കണം പക്ഷേ ഇനി സമയമില്ല എന്ത് ചെയ്യും പ്രോസസ്സിംഗ് ഒക്കെ വേ കുറെ വൈകൂലോ ഇത് കിട്ടിയില്ലെങ്കിൽ എന്ന് പറഞ്ഞു പക്ഷേ അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു ഫസ്റ്റ് ടൈമിൽ തന്നെ അവൾക്ക് ഓയിറ്റി ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റി അവൾ കിട്ടില്ല കിട്ടില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ല മാതാവിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് ഒരു കുഴപ്പമില്ല കിട്ടും കിട്ടുമെന്ന് പറഞ്ഞു അത് ഫസ്റ്റ് ടൈം തന്നെ അവൾക്ക് ഒരു ബുദ്ധിമുട്ടും കിട്ടാൻ കൂടാണ്ട് ഓയിറ്റി ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റി അതുപോലെ അഭിഷേക തൈലം അത് വളരെ ശക്തിയുള്ള ഒരു തൈലമാണ് കാരണം എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ഒരു അസുഖമായിട്ട് വന്ന് പ പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം ഈ തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത് അപ്പൊ തന്നെ അവരുടെ മാറി കിട്ടും കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു കസ്യം വന്നിരുന്നു അവനെ കുളവി കുത്തി കുളവി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ എല്ലാവർക്കും കുളവി കുത്തി കുളവി കുത്തിയുമ്പോൾ ഭയങ്കര കരഞ്ഞുകൊണ്ട് വരികയാണ് കരഞ്ഞുകൊണ്ട് വരുന്ന സമയത്ത് ഈ തൈലും എടുത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു ആ കുറച്ച് നിമിഷത്തിനുള്ളിൽ തന്നെ അവൻ്റെ വേദനയും നീരും എല്ലാം പോയി അപ്പം എല്ലാവർക്കും അത്ഭുതം കാരണം കുളവി കുത്തി കഴിഞ്ഞാൽ എന്തായാലും രണ്ട് ദിവസത്തേക്ക് ആ ഒരു നീരും എല്ലാ കാര്യങ്ങളും ഉണ്ടാകും പക്ഷേ അത് തൈലം വെച്ച് പ്രാര്ത്ഥിച്ചപ്പോൾ പോയി അതുപോലെ അമ്മയുടെ പല്ലുവേദന ഉണ്ടായിരുന്നു അതും തൈലം വെച്ച് പ്രാർത്ഥിച്ചു വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു അതോടുകൂടി അതും പോയി എപ്പോഴും മാതാവിനോട് നമ്മളുടെ ആവശ്യങ്ങളെക്കുറിച്ച് മാത്രം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല കാരണം നമ്മുടെ പാപങ്ങൾ ക്ഷമിക്കാനും മാതാവിന് എന്താണ് തോന്നുന്നത് മാതാവിന് എനിക്ക് വേണ്ടി എത്ര എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും അത് എത്രയും വേഗം തരാനും പ്രാർത്ഥിക്കാൻ പ്രാർത്ഥിക്കുകയാണ് വേണ്ടതെന്ന് എനിക്ക് ഈ അനുഭവങ്ങളിലൂടെ മനസ്സിലായി ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ട് കാരണം പ്രാർത്ഥനയുടെ പുതിയ വഴികളും അതുപോലെ ജീവിതത്തിൻ്റെ പുതിയ പുതിയ തിരിച്ചറിവുകളും എനിക്ക് മനസ്സിലാക്കി തന്നതിനും എൻ്റെ ജീവിതത്തിൽ ഇത്രയും അനുഗ്രഹങ്ങൾ തന്നതിനും ദൈവത്തോടും മാതാവിനോടും ഞാൻ വളരെയധികം നന്ദി അർപ്പിക്കുന്നു പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ലഭിച്ച നമുക്ക് കയ്യടിച്ച് പ്രത്യേകമായിട്ട് അമ്മ മറിയത്തിന് മധ്യസ്ഥ ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറ നമ്മൾ ഇപ്പോഴ് ശ്രവിച്ചത് അഗസ്റ്റിൻ ജോസ് വയനാട്ടിൽ നിന്ന് വന്ന മാനന്തവാടി എന്നുള്ള സഹോദരൻ്റെ അനുഭവ സാക്ഷിയമാണ് കേട്ടത് ഒരു സാക്ഷ്യത്തെക്കാൾ ഉപരിയായിട്ട് നമുക്ക് വലിയൊരു ക്ലാസ് പോലെയും വലിയൊരു തുറവി പോലെയും കുറേ നല്ല അനുഭവങ്ങൾ പങ്കുവെക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു തോന്നലാണ് ഒരു അനുഭവസാക്ഷ്യം കേട്ടപ്പോൾ നമുക്ക് തോന്നിയത് കുറേ നല്ല ദൈവികമായിട്ടുള്ള അനുഭവങ്ങളും ദൈവവുമായിട്ടുള്ള വ്യക്തിബന്ധത്തിൻ്റെയൊക്കെ നല്ല ഒരു പാടുമൊക്കെ നമുക്ക് പഠിക്കുവാനായിട്ട് പ്രത്യേക സാധിച്ചു വളരെ പ്രത്യേകിച്ച് നമ്മൾ കേട്ടൊരു കാര്യമാണ് വളരെ വിശ്വാസമുള്ള ഒരു വ്യക്തി കർത്താവിലാശ്രയിച്ച് ഉടമ്പടി എടുത്ത് നല്ല കാര്യങ്ങൾ ചെയ്തൊക്കെ നടന്നു പോയൊരു വ്യക്തി പക്ഷെ അങ്ങനെയുള്ളൊരു വ്യക്തിയുടെ ജീവിതത്തിൽ തന്നെയാണ് ജയിലിൽ പോകുവാനായിട്ട് ഇടയായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും വലിയൊരു സ്ഥാപനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വിഷയത്തിൻ്റെ പുറത്താണ് ജയിലിൽ അടയ്ക്കപ്പെട്ടത് നമ്മൾ കേട്ട് അതൊക്കെ ഇപ്പോഴും അതിൻ്റെ ചെറിയ വിചാരണയൊക്കെ ഉള്ള കാരണം പുറത്ത് പറയാൻ പറ്റാത്ത കാരണമാണ് പറഞ്ഞു അങ്ങനെ ഒരു അവസ്ഥയിലാണ് ജയിലിൽ അടയ്ക്കപ്പെട്ടത് അപ്പോഴേ പലപ്പോഴുമല്ല നമ്മൾ കേട്ടു ഈ സഹോദരൻ തന്നെ പറഞ്ഞ് പറയുകയായിരുന്നു അസുഖങ്ങളും മാരക അസുഖങ്ങളാണെങ്കിൽ പോലും നമുക്ക് ഇത്രയും കുഴപ്പമില്ല ആ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെ വരാൻ പറ്റും പക്ഷെ ഇതുപോലുള്ള അവസ്ഥയാണെങ്കിൽ ആരെയും പോലും കാണാൻ പറ്റത്തില്ല അത്ര സങ്കടകരമായിട്ടുള്ളൊരു കാര്യമാണ് ജയിലിൽ അടയ്ക്കപ്പെടുക ജയിലിൽ കഴിയേണ്ടി വരിക സമയമെന്ന് പറയുന്നത് പക്ഷെ നമ്മൾ കേട്ടൊരു കാര്യമാണ് മാതാനെ വിളിച്ച് പ്രാർത്ഥിച്ച് ജീവിച്ചു പോകുന്നൊരു വ്യക്തി ഒരു വലിയൊരു ഒരു ഒരു പ്രശ്നത്തിൽ ചെന്ന് വീണ് ജയിലിൽ അടയ്ക്കപ്പെടും പൊതുവെ നമ്മൾ കാണും ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ പലപ്പോഴായിട്ട് ഈ പ്രാർത്ഥന ഇച്ചിരി കാര്യമുണ്ടോ പ്രാർത്ഥനയ്ക്ക് ശക്തി ഉണ്ടോ എന്ന് വിചാരിച്ച് നാം തന്നെ വിചാരിച്ചു കൊണ്ട് മാറാറുണ്ട് പക്ഷേ ഈ മകൻ്റെ കാര്യം നമ്മൾ കേട്ട് ഈ ഒരു വീഴ്ച ഉണ്ടായ സമയത്ത് കൂടുതൽ പ്രാർത്ഥിച്ചു അത് മാത്രമല്ല ആ സമയത്ത് പ്രാർത്ഥിക്കേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കിയവരെയും തടസ്സം നിന്നവരെ പോലും വെല്ലുവിളിച്ചുകൊണ്ട് വീണ്ടും പ്രാർത്ഥിച്ചു അവസാന പ്രാർത്ഥനയിൽ നിന്ന് തന്നെ മറുപടിയും ഉത്തരവും കൊടുത്തതാണ് നമ്മൾ കണ്ടത് ഇപ്പോൾ ഈ കുഞ്ഞു തന്നെ പറയാൻ നമ്മൾ കേട്ട് ഇത് ഇപ്രകാരം എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കാനായിട്ട് ദൈവം അവസരമായിട്ടാണ് ഞാൻ കരുതുന്നത് ഇതൊരു അവസരമായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടായത് ദൈവത്തെ പ്രഘോഷിക്കുവാനായിട്ട് അപ്പോൾ അത്ര വലിയ ഒരു വിശ്വാസത്തിൻ്റെ പഠനവും ക്ലാസ്സും ഒക്കെ നമുക്ക് ഈ അനുഭവ സാക്ഷ്യത്തിൽ നിന്ന് മനസ്സിലാകും നമ്മളൊക്കെ വിശ്വാസമുള്ളവരാണ് പ്രാർത്ഥിക്കുന്നവരാണെന്നൊക്കെ പറയുമ്പോഴും ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോഴും താരതമ്യപ്പെടുത്തുമ്പോഴും നമ്മളൊക്കെ ചെറുതായി പോകുന്ന അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിപ്പോവുകയാണ് എത്ര വലിയ തടസ്സങ്ങളും ഇതാണെങ്കിൽ പോലും നമ്മൾ വളരെയധികമായിട്ട് പ്രശുദ്ധമായ അന്തരീക്ഷത്തിൽ നിൽക്കുമ്പോൾ പോലും ദൈവം കാത്തുകൊള്ളുമെന്നുള്ള ഒരു അടിയുറച്ച ഒരു തീരുമാനവും പ്രത്യാശയും വാക്കുകളുമാണ് കേട്ടത് അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ തുടരേണ്ടത് അല്ലേ മുസ്ലിം സഹോദരങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങൾ അതുപോലെ തന്നെ ആദ്യത്തെ ജയിലിൽ ചെന്നപ്പോഴേ കൃപാസനത്തിലെ ബുക്കുകളൊക്കെ ആയിട്ടാണ് പോയത് അവിടെ അവരത് കയറ്റുവാനായിട്ട് സമ്മതിച്ചില്ല ഈ ഉടമ്പടി എടുത്ത സമയത്ത് വലിയൊരു പ്രാർത്ഥനയൊന്നുമില്ല പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു പക്ഷേ ഈ ജയിലിൽ അടയ്ക്കപ്പെട്ട സമയത്ത് കൂടുതൽ സമയം കിട്ടി കൂടുതലെനിക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റി അപ്പോൾ എനിക്കത് കൂടുതൽ നല്ലതായിട്ടുള്ളൊരു സമയമായിട്ടാണ് എനിക്ക് തോന്നിയതെന്നാണ് പറഞ്ഞത് അതുപോലെ തന്നെ നമ്മൾ കേട്ട് ഈയൊരു നിന്ന് പത്ത് ദിവസം കഴിഞ്ഞും വേറെ സ്ഥലത്തോട്ട് കൊണ്ടുപോയി അപ്പോൾ അവിടെ ഈ പ്രാർത്ഥനാ ബുക്കും പേപ്പറും ഒക്കെ കൊണ്ടു ചെല്ലാനായിട്ടുള്ള തടസ്സമില്ല അവർ സമ്മതിച്ചു അതൊരു വലിയ അനുഗ്രഹമായിട്ട് കരുതി പക്ഷേ കൂടെ കൂടെ പ്രാർത്ഥിച്ച സമയത്ത് ഈ മോൻ്റെ മനസ്സിൽ തെളിഞ്ഞു കിട്ടി ഡിസംബർ ഏഴ് അതുപോലെ തന്നെ രണ്ട് മുപ്പത് എന്നുള്ള സമയം ആ സമയത്താണ് കൃപാസന അമ്മയുടെ പ്രത്യക്ഷീകരണം സമയമായിട്ട് നമ്മൾ ആഘോഷിക്കുന്നതും ജോസഫനത് ഉണ്ടായതും അപ്പോഴാ ഒരു സമയമാണ് മനസ്സിൽ കണ്ടത് അതിനുവേണ്ടി തുടർച്ചയായിട്ട് പ്രാർത്ഥിച്ച് അതേ സമയത്ത് തന്നെ ജൂലൈ ഏഴ് ഈ രണ്ട് മുപ്പതിന് ആ ഒരു ജാമ്യം എന്ന് പറഞ്ഞു നൂറ്റി അൻപത് ഇരുന്നൂറ് ദിവസങ്ങളായിട്ട് കിടക്കുന്നവരുണ്ട് എത്ര ശ്രമിച്ചിട്ടും കിട്ടാത്തവർക്ക് ഈ മകന് കുറച്ച് നാളുകൾക്കുള്ളിൽ ജാമ്യം കിട്ടി പുറത്ത് വരുവാനായിട്ട് സാധിച്ചു എന്നുള്ള ഒരു വലിയ അനുഭവം അപ്പോൾ പറഞ്ഞു ഞാൻ ആദ്യമൊക്കെ എൻ്റെ ആവശ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു പിന്നെ പാപങ്ങൾ ക്ഷമിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചു മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു ഇതിൻ്റെ ആ ആരൊക്കെ ഏർപ്പെട്ടിരിക്കുന്നു ജഡ്ജിക്ക് വേണ്ടി മറ്റുള്ളവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു അതുപോലെ തന്നെ ആരൊക്കെയാണോ എന്നെ കളിയാക്കിയത് വാർഡൻ ഉണ്ടായിരുന്നു കിട്ടത്തില്ലെന്ന് പറഞ്ഞിരുന്നു അയാൾ വഴിയായിട്ട് തന്നെ സാധിക്കണം പലരും മാറി ഷിഫ്റ്റ് അനുസരിച്ച് പോയാലും ആ വ്യക്തി അവിടെ ഉണ്ടായിരിക്കണം ആ ജാമ്യം കിട്ടി പുറത്തിറങ്ങുമ്പോഴീ വ്യക്തി ഉണ്ടായിരുന്നു അദ്ദേഹം ഏറ്റുപറഞ്ഞു അവരും വിശ്വസിക്കാൻ കാരണമായി ഈ മകൻ്റെ പ്രാർത്ഥന സഹായം തേടിയെന്നാണ് നമ്മൾ പറഞ്ഞു അപ്പോഴേ ഈ ഒരു തലത്തിലേക്കാണ് ക്രൈസ്തവ മക്കൾ തങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ സഞ്ചരിക്കേണ്ടത് നമ്മുടെ ഈ ഭൗതികമായ ചില അത്യാവശ്യങ്ങളും ചില നമ്മളുടെ ഈ കാര്യങ്ങളെക്കാൾ ഉപരിയായിട്ട് ഒരു ജീവിത നവീകരണവും നമ്മളൊക്കെ വെല്ലുവിളിക്കുന്ന സമയത്ത് ഉറച്ചു നിൽക്കുവാനായിട്ടും നമ്മൾ വഴിയായിട്ട് മറ്റുള്ളവരും വിശ്വാസ ജീവിതത്തിൽ കടന്നു വരുവാനുമായിട്ട് സാധിക്കുമ്പോഴാണ് നമ്മളുടെ ഈ തടസ്സങ്ങളും പ്രതിബന്ധങ്ങൾക്കുമെല്ലാം ശരിയായിട്ടുള്ള ഫലം ലഭിക്കും അല്ല നമ്മുടെ തടസ്സങ്ങൾ മാറിയതുകൊണ്ടോ കൊണ്ടോ പ്രതിബന്ധങ്ങൾ മാറിയത് രോഗങ്ങൾ സോപ്പിട്ടതുകൊണ്ടോ മാത്രം കാര്യം നമ്മുടെ ഇതുവഴിയായിട്ട് നിരവധി വ്യക്തികൾ വിശ്വാസത്തിലേക്ക് കടന്നു വരുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴാണ് നമുക്ക് സമയം ഈ ഒരു വലിയ ക്ലേശത്തിൻ്റെ നടുവിൽ അമ്മയെ വിളിച്ച് പ്രാർത്ഥിക്കാനിടയായി പലരും മുടക്കം പറഞ്ഞപ്പോഴും വീണ്ടും പ്രാർത്ഥിച്ചു ജാമ്യം ആ ദിവസം നോക്കി പ്രാർത്ഥിച്ചു സമയത്ത് തന്നെ കിട്ടി നമുക്ക് പരിശുദ്ധ അമ്മയുടെ മതസ്ഥലിച്ച് വലിയൊരു അനുഗ്രഹത്തിന് ഈ മകനെ പ്രതി ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ശുതിച്ച് പാടും